സെക്രട്ടേറിയറ്റ് ഒ എയുടെ പ്രാഥമിക പരീക്ഷ കഴിഞ്ഞ് മെയിൻസിനായി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണോ നിങ്ങൾ? അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണോ നിങ്ങൾ? അതുമല്ലെങ്കിൽ അടുത്ത എൽ ഡി സി പരീക്ഷയ്ക്കായി വളരെ ആത്മാർത്ഥമായിട്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയ ഉദ്യോഗാർത്ഥികളാണോ നിങ്ങൾ? നിങ്ങൾക്കായി Lakshya രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറക്കുന്ന ടെൻത്ത് പ്രിലിംസ് ആൻഡ് മെയിൻസിന് വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് റാങ്ക് ഫയൽ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. മൂന്ന് വോളിയത്തിലായി ഏകദേശം മൂവായിരത്തി അറുന്നൂറോളം പേജുകളാണ് ഈ റാങ്ക് ഫയലിലുള്ളത്. സിലബസിനോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന രീതിയിൽ പൂർണ്ണമായും കവർ ചെയ്തിട്ടുണ്ട്. കൃത്യമായും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ പൂർണ്ണമായും നിങ്ങളെ സഹായിക്കുന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഈ ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ആധികാരികമായുള്ള ഒരു ടെൻത്ത് ലെവൽ എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന് നിങ്ങളെ സഹായിക്കാൻ ഉറപ്പായിട്ടും ഈ ബുക്കിന് സാധിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഈ ബുക്ക് ഒന്നുകിൽ ലക്ഷ്യയുടെ വെബ്സൈറ്റ് വഴിയോ ഇല്ലെങ്കിൽ കേരളത്തിലെ പ്രമുഖമായ ഏത് ബുക്ക് സ്റ്റോൾ വഴിയോ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ലക്ഷ്യയുടെ വെബ്സൈറ്റ് വഴി വാങ്ങുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എത്രയും പെട്ടെന്ന് ഈ ബുക്ക് കൈവശം എത്തിക്കുന്നതിനായുള്ള നടപടിക്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പഠനത്തിന് തീർച്ചയായിട്ടും ഈ ബുക്ക് നിങ്ങളെ സഹായിക്കും. ഒരു പി എസ് സി പഠനത്തിനായിട്ട് ഒരു റാങ്ക് ഫയൽ വാങ്ങുക എന്നതല്ല, ആ റാങ്ക് ഫയൽ എത്രത്തോളം ആധികാരികമായി നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ സാധിച്ചു എന്നതാണ് നിങ്ങളുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി തന്നെ പഠിക്കുക. Thank you.